തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ചേതനയോഗ കൂത്തുപറമ്പ് ഏരിയ കൺവെൻഷൻ കൂത്തുപറമ്പ് ബി ആർ സി ഹാളിൽ വെച്ച് നടന്നു. ചേതനയോഗ ജില്ലാ രക്ഷാധികാരി വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ചുരുക്കം കാലം കൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഏതാണ്ട് രണ്ടായിരത്തിൽ പരം പ്രദേശങ്ങളിൽ നിരവധിയായ മനുഷ്യർക്ക് യോഗ പരിശീലനം നൽകുകയും ഇത്രയും പേർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗാധ്യാപകരെ പരിശീലിപ്പിച്ചെടുക്കുകയും ഒക്കെ ചെയ്ത ബൃഹത്തായ ഒരു പ്രവർത്തനമാണ് ചേതന യോഗയുടെ നേതൃത്വത്തിൽ ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്.
പി ഉത്തമൻ അധ്യക്ഷനായിരുന്നു. ചേതനയോഗ സ്റ്റേറ്റ് ഫാക്കൽറ്റി ഗോവിന്ദൻ പായ മുഖ്യപ്രഭാഷണം നടത്തി. P Vinod Kumar, T K Aneesh, Charishma Jayan, Swapna K തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി president T Ashokan, vice president Bindu Manantheri, Swapna K, secretary P Vinod Kumar, joint secretary T K Aneesh, Charishma Jayan, treasurer P Uthaman എന്നിവരെ തെരഞ്ഞെടുത്തു.